ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞ് ഞാൻ ഇന്ന് നിൽക്കുന്നത് എടക്കര ദുബായ് മാളിലുള്ള അബായ സൂക്കിലാണ് കേട്ടോ. അവിടെ പല ജാതി ഐറ്റം വെറൈറ്റികൾ വന്നിട്ടുണ്ടോ എന്ന് വന്ന് കണ്ടോക്കി എന്നൊക്കെ നമ്മളോട് പറഞ്ഞു കേട്ടോ കുറേ ആൾക്കാർ. അപ്പോൾ എന്താ അതിൻ്റെ ഉള്ളിലത്തെ ഐറ്റം കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതാക്കണ കണ്ടില്ല നിങ്ങൾ നിരന്ന് നിൽക്കണത്. പല ജാതി ഐറ്റം പർദ്ദകൾ കളറിലുണ്ട്, ബ്ലാക്കിലുണ്ട്, എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ മാക്സികളാണെങ്കിൽ പറയണ്ട കേട്ടോ, ഫുൾ സ്ലീവിലുള്ള മാക്സികളാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? വന്നോളിട്ടോ, വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ.
അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് എടക്കര ദുബായ് മാളിലുള്ള അബായ സൂക്കിലാണ് കേട്ടോ. അപ്പൊ പല ജാതി ഐറ്റം പർദ്ദകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ ഇങ്ങനെ കുറച്ചൊക്കെ കാണിച്ചു തരാം. ഫുള്ള് ലെങ്ത്തിൽ കാണിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ടൈം വേണ്ടതുകൊണ്ട് കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല കളറിലുള്ളതുണ്ട്, പ്രിന്റിലുള്ളതുണ്ട്, ബ്ലാക്കിലുള്ളതുണ്ട്, പല ഐറ്റം പർദ്ദകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് ഇട്ടിട്ട് നമ്മളെ ഈ കത്തി വേഷം ഒന്ന് മാറ്റി നല്ല വേഷത്തിൽ ഇപ്പൊ വരാം കേട്ടോ. അപ്പൊ ദാ നമ്മളിവിടുന്ന് പുതിയൊരു ഐറ്റം കണ്ടപ്പോഴേ കുറച്ച് ഭംഗി തോന്നിയിട്ട് നമ്മൾ ഇതെടുത്തിട്ട് നോക്കിയതാട്ടോ. അപ്പൊ ഇവിടെ നിൽക്കുന്ന താത്ത നമ്മളോട് പറഞ്ഞു നല്ല ചൊർക്കുണ്ട് എന്ന് കേട്ടോ. അപ്പൊ നിങ്ങളെ അഭിപ്രായം കൂടി ഒന്ന് പറയണം കേട്ടോ, കമന്റ് ആയി ഇട്ടാൽ മതി. അപ്പൊ ഇതാക്കണ നമ്മൾ വിശദമായിട്ട് വിവരങ്ങൾ പറയാനല്ല, ഓരോരോ ഐറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. ഇത് കളറിൽ വരുന്നത്, ബ്ലാക്കിൽ വരുന്നത്, കളറിൽ വരുന്നത്, പ്രിന്റിൽ വരുന്നത്, എല്ലാ ഐറ്റം ഉണ്ട്. ഇങ്ങോട്ട് പോന്നോളിയും. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഷാളുകളുണ്ട് നമുക്ക് പല ജാതി ഷാളുകൾ. ഇതൊക്കെ കളർ ഷാളാണ് ബ്ലാക്കിൽ വരുന്നത്, ഇതൊക്കെ കളറിൽ ഇതാക്കണ. ഈ കാണുന്നത് മൊത്തം ഷാളുകളാണ് കേട്ടോ. പല മാക്സിക്ക് ഇടാൻ പറ്റിയത്, പർദ്ദയ്ക്ക് ഇടാൻ പറ്റിയത്, ചുരിദാർക്ക് ഇടാൻ പറ്റിയത് ഒക്കെ ഉണ്ട്. ഇതാക്കണ നൈറ്റിക്ക് ഇടാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെന്താ വെച്ചാൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉംറ ഉംറക്ക് പോണവർക്കുള്ള എല്ലാ ഐറ്റം കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, പിന്നെ നിസ്കാരക്കുപ്പായം കളറിൽ വരുന്നതുണ്ട്, പ്രിന്റിൽ വരുന്നതുണ്ട്. പിന്നെ ഇന്നർ നമ്മൾ ചോദിക്കാൻ മടിക്കണ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നറിൽ പല ഐറ്റം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രാ ഐറ്റം ഇന്നർ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടില്ല. അപ്പോൾ എങ്ങോട്ട് പോകുന്ന പോലെ ഇനി നിങ്ങൾ തപ്പിത്തെരഞ്ഞ അതിലൊന്നും നടക്കണ്ട കേട്ടോ. എല്ലാ ഐറ്റവും ഇങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ എടക്കര ദുബായ് മാളിലുള്ള അബായാസൂലത്തെ കാര്യമാണ് കേട്ടോ നിങ്ങളോട് പറയണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോന്ന് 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 ഞാൻ എടുത്ത് പറയണില്ല. ഇവിടേക്ക് വന്നാൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റവും മാക്സി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, ഇന്നറുകളായിക്കോട്ടെ, നിസ്കാര കുപ്പായ ആയിക്കോട്ടെ, മുസല്ല ആയിക്കോട്ടെ, എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി വീഡിയോ ഇടുന്നില്ല കേട്ടോ. പല ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. എന്താണ് ലിങ്കി പറയുന്നു, കല്യാണത്തിനും തക്കാരത്തിനൊക്കെ പോകപ്പെടാൻ പറ്റിയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പോന്നോളി. അപ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ട്, എപ്പോഴെപ്പോഴും കാണിച്ചു തരാം, എപ്പോഴെപ്പോഴും പറയണില്ല. അപ്പൊ നിങ്ങൾ വരിക, കാണുക, എടുക്കുക, പോവുക.